നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamaത്തിലെ 67-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 624-ാമത്തെ നാമം മുതൽ 632-ാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് പറയുന്നത്. ഉദീർണ ശാശ്വത ചക്ഷുർ അനീശ ശാശ്വത സ്ഥിരഃ ഭൂഷയോ ഭൂഷണോ ഭൂതിർ വിശോക ശോകനാശനഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ഉതീർണ, സർവത ചക്ഷു, അനീശ, ശാശ്വത സ്ഥിര, ഭൂഷയ, ഭൂഷണ, ഭൂതി, വിശോക, ശോകനാശന എന്നീ 9 നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് ഉദീർണ. ഉദീർണ എന്ന ആ ഒരു വാക്ക് ഏറ്റവും വലിയ മഹത്തായ ഒരു മാറ്റത്തെയോ ഒരു പരിധിയെയോ ഒരു നാശത്തെയോ എതിർത്തുകൊണ്ട് ആ ഒരു നിലയിൽ നിന്നും ഉപരിയായിട്ടുള്ള ആ ഒരു ശക്തിയെ കുറിക്കുന്നു. അതായത് ഈ ഒരു പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ട എല്ലാം തന്നെ ഒരു മാറ്റത്തിന് വിധേയമാണ്. ആ ഒരു സൃഷ്ടിക്കെല്ലാം തന്നെ ഒരു പരിധിയുണ്ട്. ആ സൃഷ്ടിയെല്ലാം തന്നെ നാശത്തിനും കാരണമാകുന്നു. അതിനാലാണ് യുഗത്തിന്റെ ആരംഭത്തിൽ സൃഷ്ടിക്കപ്പെടുന്നതെല്ലാം യുഗത്തിന്റെ അവസാനത്തിൽ നശിപ്പിക്കപ്പെടുന്നു. എന്നാൽ ഏതൊരു അനുഭവമാണോ ഭഗവാൻ ആ സൃഷ്ടികൾക്ക് കൊടുക്കുന്നത്, അത് ഒരിക്കലും നശിക്കുകയില്ല. അത് ജന്മ ജന്മാന്തരത്തിലും ആ സൃഷ്ടികളുടെ ആ ഒരു അംശത്തിൽ പകർന്നു ചേരുന്നതാണ്. അപ്പൊ അതിനാലാണ് ആ രൂപത്തെയും പ്രവൃത്തിയെയും അതീതമായിട്ട് അടുത്ത ജന്മത്തിൽ സുകൃതം ചെയ്ത് അവർ ജനിക്കുന്നത്. അതിനാൽ ഭഗവാന് ഉദീർണ എന്ന നാമധേയം. അടുത്ത നാമധേയം സർവത ചക്ഷു. സർവത എന്നാൽ എല്ലായിടത്തും എന്നർത്ഥം. ചക്ഷു എന്നാൽ ദൃഷ്ടി പതിപ്പിക്കുക എന്നർത്ഥം. അപ്പോൾ ഭഗവാൻ ഈ പ്രപഞ്ചത്തിലെ ഏത് മുക്കിലും മൂലയിലും ദൃഷ്ടി പതിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നതിനാൽ ഭഗവാന് സർവത ചക്ഷു എന്ന നാമധേയം. അത് തന്നെയാണ് ഗീതയിലും പറയുന്നത്. ആ ഒരു സത്യം, അതായത് കൈകളായാലും കാലുകളായാലും കണ്ണുകളായാലും മുഖമായാലും വായായാലും എല്ലാ സ്ഥലത്തും നാം നിലകൊള്ളുന്നു എന്ന് അർജുനനോട് സാക്ഷാൽ ശ്രീകൃഷ്ണൻ പറയുന്നത്. അതുപോലെ തന്നെയാണ് വിഷ്ണു എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യത്തിനും സാക്ഷിയായി വഹിക്കുന്നു. അപ്പോൾ ആ കണ്ണുകൾ എവിടെയും ഉള്ളതിനാലാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും നമ്മൾ സത്യത്തിന് മാത്രമേ നിലനിൽക്കാവൂ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഭഗവാൻ ആ ഒരു സത്യത്തിന്റെ നേർവഴിയിൽ നിന്നുകൊണ്ട് ദുരന്തങ്ങൾ അനുഭവിച്ചാലും അവസാനം അവർക്ക് ആ ഒരു ദുഃഖത്തിൽ നിന്നും വിമോചനം എന്തായാലും ഉണ്ടാവുക തന്നെ ചെയ്യും. അതിനാൽ ഭഗവാന് സർവത ചക്ഷു എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് അനീഷ എന്ന്. അതായത് ഈശ്വരൻ എന്ന് പറയുന്ന ഭഗവാന് മീതെ വേറൊരു ശക്തിയും ഇല്ല എന്നർത്ഥം. അതായത് സാക്ഷാൽ ഭഗവാൻ മഹാനാരായണൻ തന്നെയാണ് എല്ലാത്തിലും മുകളിൽ, എല്ലാ നിയമത്തിനും മുകളിൽ, എല്ലാ നീതിക്കും മുകളിൽ, എല്ലാ ന്യായത്തിനും മുകളിൽ, എല്ലാ ധർമ്മത്തിനും മുകളിൽ. അത് തന്നെയാണ് ഉപനിഷത്തിലും മഹാനാരായണ ഉപനിഷത്തിലും പറയുന്നത്. അതിനാൽ ഭഗവാനു മീതെ വേറൊരു ശക്തിയും ഇല്ലാത്തതിനാൽ ഭഗവാന് അനീഷ എന്ന നാമധേയം. അടുത്ത നാമധേയം ശാശ്വത സ്ഥിര എന്ന്. ശാശ്വതം എന്നാൽ എപ്പോഴും നിലനിൽക്കുന്നത് എന്നർത്ഥം. സ്ഥിര എന്നാൽ എപ്പോഴും അതിന് ഒരു മാറ്റമോ നാശമോ സംഭവിക്കാതെ അതുപോലെ തന്നെ എന്ന അർത്ഥം. അപ്പോൾ ഭഗവാൻ എപ്പോഴും മാറ്റത്തിന് ഒരു കാര്യത്തിനും എതിർകൊള്ളാതെ ആ ഒരു പൂർണ്ണമായി ഒരേ നിലയിൽ നിൽക്കുന്നു. ഭഗവാന്റെ രൂപത്തിന് മാറ്റമില്ല, ഭഗവാന്റെ മനസ്സിന് മാറ്റമില്ല, ഭഗവാന്റെ ജ്ഞാനത്തിന് മാറ്റമില്ല, ഭഗവാന്റെ തരുന്ന അനുഭവങ്ങൾക്ക് മാറ്റമില്ല. ഇതെല്ലാം ഓരോരോ സൃഷ്ടിയിലും ഭഗവാൻ ചെലുത്തുന്നു. എങ്ങനെയെന്നാൽ ഒരു കുഞ്ഞ് ഒരു ശിശുവായി ജനിക്കുമ്പോൾ മുതൽ യൗവനത്തിലൂടെ പോകുമ്പോൾ വരെ, അതിനപ്പുറം മധ്യ വയസ്സിലെത്തുമ്പോഴും അതിനുശേഷം ആ ഒരു വാർദ്ധക്യത്തിലെത്തുമ്പോഴും എല്ലാവിധ മാറ്റങ്ങളിലും ഭഗവാൻ അവർക്ക് അനുയോജ്യമായ അനുഭവങ്ങൾ കൊടുത്ത് ധർമ്മത്തിന്റെ ആ ഒരു പൊരുൾ മനസ്സിലാക്കിപ്പിക്കുന്നു. അതിനാലാണ് ഭഗവാന് ശാശ്വത സ്ഥിര എന്ന നാമധേയം. അടുത്ത നാമധേയം ഭൂഷയ എന്നാണ്. ഭൂ എന്നാൽ ഭൂമി എന്നർത്ഥം, ശയ എന്നാൽ ശയിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഭഗവാന്റെ ആ ഒരു രൂപത്തിലാണ് സാക്ഷാൽ ഭൂമി ശയിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഭൂമിയുടെ മുഴുവൻ സംരക്ഷണവും സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണ്. അത് തന്നെയാണ് നമ്മുടെ ഈ സമുദ്രത്തിൽ നിന്നുള്ള തിരമാലകളൊക്കെ ആ ഒരു ഭൂമിയിൽ വന്ന് പതിക്കുമ്പോഴും ആ ഭൂമിയെ ഭഗവാൻ സംരക്ഷിക്കുന്നു. അതായത് ഭൂമിയിൽ ഭഗവാൻ ഒരു പതിയായി നിലനിന്നുകൊണ്ടാണ് ആ ഭൂമിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. അതിനാൽ ഭഗവാന് ഭൂപതി എന്ന നാമവുമുണ്ട്. അതുപോലെ ഈ ഒരു യുഗാവസാനത്തിൽ പ്രപഞ്ചത്തിന്റെ എല്ലാ സൃഷ്ടികളെയും ഭഗവാൻ ലയിപ്പിച്ചാലും ആ ഭൂമിയെ അതുപോലെ നിലനിർത്തിക്കൊണ്ട് അടുത്ത യുഗ ആരംഭത്തിൽ അടുത്ത സൃഷ്ടി നടത്തുന്നു. അതിനാൽ ഭഗവാന് ഭൂഷയ എന്ന നാമധേയം.
അടുത്ത നാമധേയം ഭൂഷണ എന്നാണ്. അതായത് എങ്ങനെയാണോ ഈ പ്രപഞ്ചത്തെ മുഴുവൻ അത്രയധികം സ്നേഹിക്കുന്നത്, ആ ഒരു ശക്തിയെ ഭൂഷണ എന്ന് പറയുന്നു. അതായത് ഭഗവാൻ ഈ പ്രപഞ്ചത്തിന് മുഴുവനും മനോഹാരിതയെ അങ്ങനെ ചൊരിഞ്ഞു തന്നിരിക്കുന്നു. അതായത് ഓരോ സൃഷ്ടിയിലും ഭഗവാൻ ആ ഒരു സ്നേഹത്തോടെയാണ് ഓരോന്നും തരുന്നത്. അതായത് ഓരോ നിമിഷത്തിലും ഓരോ അനുഭവം ജ്ഞാനത്തിലൂടെയാണെങ്കിലും ആ ഭഗവാൻ ആ ഒരു പൊരുൾ മനസ്സിലാക്കുവാൻ വേണ്ടി നമുക്കായി ചിന്തയിലൂടെ അത് പ്രവർത്തിക്കുവാൻ വേണ്ടി തരുന്നു. അപ്പോൾ ആ ഒരു സൃഷ്ടി അടുത്ത നിലയിലേക്ക് എത്തുവാൻ കാരണമാകുന്നു. അത് തന്നെയാണ് നമ്മുടെ ചരിത്രത്തെയും കുറിക്കുന്നത്. ഓരോ യുഗത്തിലും ഓരോരോ മാറ്റങ്ങൾ നല്ല രീതിയിൽ സംഭവിക്കുന്നതും അതിനാലാണ്. അത് തന്നെയാണ് ഭഗവാൻ നാരായണൻ ഓരോരോ അവതാരത്തിലും വന്നുകൊണ്ട് ഈ പ്രപഞ്ചത്തെ മുഴുവനും അങ്ങനെ ഒരു ലഹരിയിലാക്കുന്നത്. അപ്പോൾ ധർമ്മത്തിന്റെ ആ ഒരു ലഹരി തന്നതിന് ശേഷമാണ് ഓരോ അവതാരവും ഭഗവാൻ നിർത്തുന്നത്. കാരണം ഓരോ അവതാരത്തിലൂടെ നമുക്ക് ധർമ്മത്തെ സ്ഥിരീകരിക്കാനാണ് വരുന്നത്. എപ്പോഴും ധർമ്മം, സത്യം, ന്യായം അതിന് മാത്രമായിരിക്കും ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഓരോ യുഗത്തെയും ഭഗവാൻ സൃഷ്ടിക്കുന്നത്. അടുത്ത നാമധേയം ഭൂതി എന്നാണ്. ഭൂതി എന്നാൽ ഏറ്റവും പരിശുദ്ധമായ ഒരു സൃഷ്ടിയെ ഭൂതി എന്ന് പറയുന്നു. ഭഗവാൻ ഓരോ സൃഷ്ടിയെയും സർവ ഐശ്വര്യങ്ങളാലാണ് തേജസ്സോടു കൂടിയാണ് സൃഷ്ടിക്കുന്നത്. അപ്പോൾ ആ ഒരു തേജസ്സിന്റെ ഉറവിടമാകുന്ന ഭഗവാന് ഭൂതി എന്ന നാമധേയം. അടുത്ത നാമധേയം വി ശോക എന്നാണ്. ശോക എന്നാൽ സങ്കടം എന്നർത്ഥം. വി ശോക എന്നാൽ സങ്കടമേ ഇല്ലാത്ത അവസ്ഥ. അത് സാക്ഷാൽ നാരായണനാണുള്ളത്. അതിനാൽ ഭഗവാന് വിശോക എന്ന അർത്ഥം. അതായത് ഒരു ദുരന്തത്തിലായാലും അതിൽ നിന്നും എങ്ങനെ കരകയറുന്നു എന്ന കാര്യം നമ്മൾക്ക് അനുഭവത്തിലൂടെ പഠിപ്പിച്ചു തരുന്നു സാക്ഷാൽ ഭഗവാൻ. ആ ഒരു നമ്മുടെ ശരീരത്തിലായാലും മനസ്സിലായാലും ജ്ഞാനത്തിലായാലും പ്രവൃത്തിയിലായാലും ഇന്ദ്രിയങ്ങളിലായാലും ആ കോപത്തിലായാലും ഭഗവാൻ എങ്ങനെ നമുക്ക് ഓരോരോ കാര്യങ്ങളും നിയന്ത്രിച്ചുകൊണ്ട് ആ ഒരു സങ്കടത്തെ മാറ്റുവാൻ സഹായിക്കുന്നു. ആ ഒരു സത്യത്തെ നമുക്ക് മനസ്സിലാക്കുന്നതിനാൽ നമുക്ക് പരമാനന്ദത്തെ തരുന്നു. അപ്പോൾ ആ ഒരു മനസ്സിന് ഒരു സമാധാനത്തെ കൊടുക്കുന്നതിനാൽ ഭഗവാന് വിശോക എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് ശോകനാശന എന്ന്. അതായത് ഓരോ ഭക്തന്മാരുടെയും സങ്കടത്തെ അകറ്റുവാൻ കഴിയുന്ന ഒരേ ഒരു ശക്തി സാക്ഷാൽ ഭഗവാനാണ്. അതിനാലാണ് ഭഗവാന് ശോകനാശന എന്ന നാമധേയം. ആ ഒരു മനസ്സിലെ ഓരോരോ വിചാരത്തെയും ആ ഒരു സ്വാർത്ഥമായ ചിന്തയെയും മാറ്റി നിർത്തുവാൻ ഭഗവാന് സാധിക്കുന്നു. അത് തന്നെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പല വിധത്തിലുള്ള ദുർമാർഗത്തിൽ ചലിക്കുമ്പോഴും ആ ഒരു സങ്കടത്തെ നമ്മൾ അനുഭവിക്കുമ്പോഴും ആ ഒരു അനുഭവം നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്തുമ്പോഴും ഭഗവാൻ ആ ഒരു ദൈവിക ഭാവത്തെ നമുക്ക് പകർന്നു തരുകയും അതിൽ നിന്നും നമ്മളെ വെളിയിൽ കൊണ്ടുവരികയും ചെയ്യുന്നു. അത് തന്നെയാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ നമ്മുടെ അർജുനനോട് പറയുന്നത്. ആരൊക്കെയാണോ തെറ്റുകൾ ചെയ്യുന്നത് അവരൊക്കെ ഒരിക്കൽ അതൊക്കെ മനസ്സിലാക്കി ഈ സംസാരമാകുന്ന സാഗരത്തിൽ നിന്നുകൊണ്ട് ഞാൻ അവരെ കൈപിടിച്ച് കൊണ്ടുവന്ന് മുക്തിയെ കൊടുക്കുന്നതാണ്. അതിനാൽ ഭഗവാന് ശോകനാശന എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് ഉദീർണ ശാശ്വത ചക്ഷു അനീശ ശാശ്വത സ്ഥിര ഭൂഷയ ഭൂഷണ ഭൂതി വിശോക ശോകനാശന എന്നീ നാമങ്ങളാണ്. ഉദീർണ സർവത ചക്ഷുർ അനീശ ശാശ്വത സ്ഥിരക ഭൂഷയോ ഭൂഷണോ ഭൂതിർവിശോക ശോകനാശനഃ. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.